തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. അപ്പോൾ കർത്താവിനെ വിളിച്ച് കോൾ ഓൺ ഹിം, കളി വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളി കഷ്ടകാലത്ത് കൂടെ ഇരുന്ന് വിടുവിച്ച് മഹ വിടുവിക്കുവാൻ മഹത്വപ്പെടുത്തുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. I dare you know ask me for the help you need, but you are God's biggest deal, you are the apple of his eyes. നീ ഒരു ദൈവപൈതലാണെങ്കിൽ, നീ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുക്രിസ്തുവിൽ ആശ്രയിച്ച് മുൻപോട്ട് നീങ്ങുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ നിൻ്റെ കാര്യം നോക്കുവാൻ അവൻ ശക്തനാണ്. അവനത് നടത്തിക്കൊള്ളും. ഒരു കാരണവശാലും അവനതിനകത്ത് ഒരു പ്രയാസവും വരുത്തുകയില്ല. ദൈവം നിന്നോട് കൂടെയുണ്ട്. ശക്തമായിരുന്നോണം. നീ ദൈവവുമായിട്ട് ദൈവത്തിൻ്റെ ഡീലിലുള്ളതാണ്. ഗോഡ്സ് ബിഗ്ഗസ്റ്റ് ഡീലാണ് നീ. പേടിക്കണ്ട. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഭാരത്തിലും പ്രയാസത്തിലും സങ്കടത്തിലും വേദനകളിലും ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് നീ ഒരാശ്വാസമാക്കി കൊടുക്കണമേ, ആശ്വാസമായി കൊടുക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്നവർ, മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ചാനലുകൾ, എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കും തമ്പുരാൻ്റെ കരുണ കൃപ കൂടെ ഉണ്ടായിരിക്കണമേ. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പേർപ്പെട്ട കുട്ടികൾ, അധ്യാപകർ, അനധ്യാപകർ, കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ, പരിശുദ്ധാത്മാവ് ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് ഉത്തരം സ്വീകരിച്ച് മുൻപോട്ട് നീങ്ങുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. ദൈവത്തെ വിളിക്കാനുള്ള മനസ്സും ശക്തിയും നിന്റെ മക്കൾക്ക് നൽകിക്കാട്ടെ. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.